സമൂഹമാധ്യമങ്ങളിൽ വാർത്തകൾ നടപടിയുമായി മാള ഗ്രാമപഞ്ചായത്ത്. വനിതാ ഡോക്ടറെ തെരുവുനായ്ക്കൾ ആക്രമിച്ചതിനെ തുടർന്ന് മാള ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെറ്റിനറി സർജൻ രാഖി രാജനും സംഘവും ചേർന്ന് അഷ്ടമിച്ചിറ പരിസരത്തുള്ള ഇരുപത്തിയാറോളം നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകുകയും ആക്രമിച്ച മൂന്ന് നായ്ക്കളെ മാള ബ്ലോക്ക് പഞ്ചായത്തിലെ കൂടുകളിലേക്ക് നിരീക്ഷിക്കുന്നതിനായി മാറ്റുകയും ചെയ്തു. സീനിയർ വെറ്റിനറി സർജൻ സാബു കെ എയുടെ നേതൃത്വത്തിലാണ് നായ്ക്കളെ നിരീക്ഷിച്ചു വരുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വാർത്തകൾ വന്നതിനെ തുടർന്ന് നടപടിയെടുക്കാൻ മാള ഗ്രാമപഞ്ചായത്ത് അധികൃതർ നിർബന്ധിതരാവുകയായിരുന്നു. അതിനാൽ കോഴിക്കോട് നിന്നും നായ്ക്കളെ പിടിക്കുന്ന സംഘത്തെ വരുത്തുകയും അക്രമകാരികളായ നായ്ക്കളെ പിടികൂടുകയും പരിസരത്തുള്ള ഇരുപത്തിയാറോളം നായ്ക്കൾക്ക് വാക്സിനേഷൻ എടുക്കുകയുമായിരുന്നു. ഇരുപത് വാർഡുകളുള്ള മാള ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ആയിരത്തോളം തെരുവുനായ്ക്കളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിൽ നൂറ്റി അറുപത്തിയഞ്ച് നായ്ക്കൾക്ക് മാത്രമാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം വാക്സിനേഷൻ നൽകിയിട്ടുള്ളത്. ഇന്ന് മാത്രം മുൻകരുതലിന്റെ ഭാഗമായി അഷ്ടമിച്ചിറ പരിസരത്ത് മാത്രമായി ഇരുപത്തിയാറ് നായ്ക്കൾക്കാണ് വാക്സിനേഷൻ നൽകിയത്. പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും മൗനാനുവാദത്തോടുകൂടി നിരവധി മത്സ്യമാംസ്യ വിൽപ്പനശാലകളാണ് മാള ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ളത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇത്തരം മത്സ്യമാംസ വിൽപ്പനശാലകൾ ഉള്ളത് മൂലം ധാരാളം നായ്ക്കളാണ് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഇനി എല്ലാ നായ്ക്കൾക്കും വാക്സിനേഷൻ എടുക്കാൻ സാധിച്ചാൽ പോലും ഇവയുടെ ആക്രമണങ്ങളിൽ നിന്നും ജീവൻ തിരിച്ചു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ലെന്നും നാട്ടുകാർ പറയുന്നു.